നീ ചുമ്മാ ഇല്ലടാ, നീ ജോണി ഇനി നാളെ തൊട്ടേ നോക്കി.
കാര്യം അണ്ണാ പറ, ഞാൻ തെറ്റായിട്ടെന്നാ പറഞ്ഞ അണ്ണാ. അണ്ണാ ഞാൻ തെറ്റാ, ഞാൻ കാര്യം അണ്ണത് കാര്യമല്ല പറഞ്ഞത്. അണ്ണൻ്റെ കാര്യം പറഞ്ഞിട്ട് വരും ഞാൻ. അണ്ണ നടക്കും, ഞാൻ ഇപ്പോൾ വരും.
നീ വാടാ, നീ വാടാ,
ഞാൻ വരുന്നണ്ണാ കാര്യം പറഞ്ഞിട്ട് പോകുന്നു. ട്വൻറ്റി ഫോർ അല്ല, നമ്മളിവിടെ കുറേ അപ്പാപ്പന്മാരെ കണ്ടത്. അണ്ണ അങ്ങോട്ട് കൂടുതൽ വരുന്നു.
നീ വാടാ. ഞാൻ ആണ്ടാൻ പെട്ടാ
വണ്ടി തന്നെ മാറ്റുന്നേ.
അല്ല അണ്ണാ, ഈ അണ്ണേ പെട്ടെന്ന് നമ്മൾ സംസാരി
എന്നാ എടാ ആണ്ടൻ പോണം.
അങ്ങ് വാർത്തയിൽ ലൈവ് നിൽക്കുമല്ലേ?
ലൈവ് വയ്ക്കുക മാറിയ അവര്.
ആര് ആണ്ട് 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 പോകാൻ പറ, എനിക്ക് ആണ്ട് പോകാൻ പറ.
ആണ്ടാൻ ലൈവ് എടുക്കാൻ
കൊല്ലത്ത് ട്വന്റി ഫോർ വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. പുളിക്കട കോളനി സ്വദേശി ജോണിയാണ് ട്വന്റി ഫോർ ചീഫ് റിപ്പോർട്ടർ അരുൺ രാജിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്.
Punalur Radhas, Chowk road, Punalur.
വേണ്ടിയിട്ട് നിൽക്കുകയല്ലോടാ.
നമ്മുടെ ഊമ പറ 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 പറ. ഇല്ല, ഞാൻ ഇപ്പൊ അവിടുന്ന് വീറ് രൂപ എടുക്കും. ഞാൻ ആദ്യം വീറ് പിടിക്കൂട്ടോ. അതുകൊണ്ട് എല്ലാം എടുക്കും, എല്ലാം എടുക്കും. ആനൊക്കെ പത്തിരുപത്തൊമ്പത് വർഷമായി കോളി താമസിക്കാൻ വേണ്ടി. അണ്ണാ കോളി താമസം ഉണ്ടോ? ഉണ്ടോ? മൊത്തം എടുത്താണോ? മൊത്തം എടുത്തോ? അണ്ണനെ കാണണോ? ഇല്ലടാ, അണ്ണനെ കാണണോ? നാൽപ്പത്തെട്ടാക്കുന്നത് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് കാണണോ?
കൊണ്ടാ
അണ്ണാ ചുമ്മാ അണ്ണ നാൽപ്പത് നാൽപ്പത്തെട്ടാന്ന് കാണണോ? ഇല്ലണ്ണ. ഏ ഇല്ല അണ്ണ, എന്നെ എൻ്റെ നെഞ്ചങ്ങ് പങ്കിട്ട് നിന്നു. ഈ നെഞ്ച് നോക്ക്, കയ്യോ നോക്ക്. ക്യാമറ
ക്യാമറ എല്ലാം അവിടുത്തെ ലൈവാ. ഇല്ല, മാറി മാറി മാറി
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ, ഞാൻ ഞാൻ പറഞ്ഞ അണ്ണാ, ഞാൻ പറയില്ലേ അണ്ണാ, അങ്ങനെ ഞാൻ പറയില്ലേ അണ്ണാ. അപ്പൊ അങ്ങനെ അണ്ണ നോക്കണേ അണ്ണ ചെയ്യത്തില്ല. ഏ ഓക്കെ, തട്ടി തട്ടി. അതാണ് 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 അണ്ണ വേറെ അങ്ങോട്ട് നമ്മളെ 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 കണ്ടത് കോഴിനെ ഇവിടെ പിടിക്കാനുള്ള വലയുണ്ട്, വേറെ ഒന്നും അടിക്കുന്നില്ല. നിങ്ങൾ ട്വന്റി ഫോർ ഇട്ടാലും ട്വന്റി ഫോർ നാൽപ്പത്തി ഫോർട്ടി എയ്റ്റ് ഇട്ടാലും വിഷയമില്ല. പിന്നെ ഏതാ ഇത് പറഞ്ഞേ മനസ്സിലാ? അണ്ണാ ഇവിടെ കുറച്ച്
ആ വീട്ടടാ വീട്ടടാ.
അല്ല, അങ്ങനെ കാര്യം പറഞ്ഞാൽ മനസ്സിലായോ? ഒരു വേറെ എടുക്കും കാര്യം പറയുമല്ലേ അണ്ണാ. പോന്നേ അണ്ണാ, ആക്കണം പോണാവുന്നേ അണ്ണാ. നീയല്ലേ ഇന്നലെ വേറെ അച്ഛനക്കരെ പരിചയം അണ്ണാ.
ഇഷ്ടപ്പെടാത്ത ഇതാ
അണ്ണാ പോന്ന ടീച്ചർമാരൊക്കെ നമ്മളെ വിളിച്ചല്ലേ കൂട്ടുകാരെന്ന് വിചാരിച്ചു.
പടം
ആ പോകുന്ന കാര്യം ക്യാമറ ഓഫ്
നമ്മളെ നമ്മൾ വേറെ വാർത്തയ്ക്ക് അവിടെ നിൽക്കുന്നത്.
ഏതാ അണ്ണാ ലൈവ്?
വേറെ എടുക്കുന്നതാണ്.
നില്ലണ്ണ നില്ലണ്ണ, ഒരു കാര്യം വേണം അണ്ണാ. ലൈവ് എന്ന് പറഞ്ഞാൽ ലൈവ് ഇതാണ് ലൈവ്.
എന്റെ പൊന്നി ഞങ്ങൾ നിങ്ങളൊന്നും അല്ല പൊന്നി ഞങ്ങൾ വേറെ വാർത്തയാണ് ഞങ്ങൾ ഇത്. നമ്മൾ ജോലി ചെയ്യല്ലേ.
പ്ലേസ് എവിടാ മതി അണ്ണാ? ലൈവ് എടുക്കുമ്പോൾ പ്ലേസ് ലൈവ് പ്ലേസ് എന്ന് പറഞ്ഞാൽ
ആ, നമ്മളല്ല എടുക്കുന്നത്.
അണ്ണാ അണ്ണാ ചുമ്മാ ഫോൺ ഞാൻ ഒരു ആ- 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 അണ്ണാ, ലൈവ് പ്ലേസ് എന്ന് പറഞ്ഞാൽ എവിടാന്നറിയോ?
ആടാ
ലൈവ് പ്ലേസ് എവിടെ അണ്ണാ? അണ്ണാ.
ചുമ്മാ അല്ല, അവര് അവര് വേറെ വാർത്ത എടുക്കുവാടാ ചുമ്മാ ഇരുന്നിട്ട്. ആ, അവർ അവർ.
ചിന്നക്കടയിലെ ട്വന്റി ഫോർ ഓഫീസിന് സമീപത്ത് ലൈവ് ചെയ്യുന്നതിനിടയിൽ കത്തിയും ബിയർ കുപ്പിയും വീശിയായിരുന്നു ആക്രമണം. ഓഫീസിലും അതിക്രമിച്ചു കയറിയ പ്രതി അരുൺ രാജിന് നേരെ വധഭീഷണി മുഴക്കി. ചിന്നക്കടയിലുള്ള ട്വന്റി ഫോർ ഓഫീസിന് സമീപം ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഓഫീസിന് സമീപത്തെ റോഡിൽ വാർത്താ സംബന്ധമായ ലൈവ് നൽകുകയായിരുന്നു അരുൺ രാജും സംഘവും. ഇവർക്കിടയിലേക്ക് പുളിക്കട കോളനി സ്വദേശി ജോണി ഭീഷണിയുമായി എത്തി. അസഭ്യ സംസാരത്തോടെയാണ് അതിക്രമത്തിന്റെ തുടക്കം. ക്യാമറ ഇവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു ജോണിയുടെ ആവശ്യം. ലൈവ് നൽകാൻ സമ്മതിക്കില്ലെന്നും കൊല്ലുമെന്നും ജോണി ഭീഷണിപ്പെടുത്തി. യാതൊരു പ്രകോപനവും കൂടാതെ കൂടുതൽ രോഷാകുലനായ ജോണി കത്തിയും ബിയർകുപ്പിയും അരുൺരാജിനു നേരെ വീശി. റിപ്പോർട്ടറുടെ മുഖത്തും നെഞ്ചിലും പിടിച്ചു തള്ളി. തുടർന്ന് കത്തികാട്ടിയും പ്രതി ഭീഷണിപ്പെടുത്തി. ട്വന്റി ഫോർ സംഘം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടി. ട്വന്റി ഫോറിന്റെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയും ഇയാൾ ട്വന്റി ഫോർ റിപ്പോർട്ടർ അരുൺരാജിന് നേരെ വധഭീഷണി മുഴക്കി. പ്രതിക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.